അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നാം എല്ലാവരും മനുഷ്യരാണ്. എന്തെങ്കിലും തെറ്റുകൾ പറ്റിയേക്കാം. നമ്മുടെ അടുത്ത ബന്ധത്തിലാരെങ്കിലും നമ്മളോട് ദേഷ്യം പ്രകടിപ്പിക്കുകയോ ദേഷ്യത്തിലിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് അയാളുടെ സ്നേഹം നമുക്ക് പിടിച്ചു പറ്റാൻ വേണ്ടി ഒരു മാർഗം ഇവിടെ നിർദ്ദേശിക്കാം. ഇൻഷാ അല്ലാ ഈ ഒരു കാര്യം ചെയ്താൽ തീർച്ചയായും ആർക്കാണോ നമ്മളോട് ദേഷ്യമുള്ളത് ആ ആളെ മനസ്സിൽ വിചാരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അയാളുടെ മനസ്സിന് മയം നൽകും. അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലുക. പതിനൊന്ന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ഈ ദുആ മൂന്ന് പ്രാവശ്യം ഓതുക. യാ അതൂഫുദുൽ ഖുവ്വത്തിൽ മതീൻ ഇൽതിഫ് അലയ്യ ഖൽബ എന്നതിന് ശേഷം ആർക്കാണോ നിങ്ങളോട് സ്നേഹം തോന്നേണ്ടത് ആ ആളെ പേര് കൂട്ടിച്ചേർത്ത് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദിക്കർ ചൊല്ലുക. ഉദാഹരണത്തിന് റഹീം എന്ന ഒരാൾക്ക് നിങ്ങളോട് സ്നേഹം തോന്നണം എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ യാ അതൂഫുദുൽ ഖുവ്വത്തിൽ മതീൻ ഇൽതിഫ് അലയ്യ ഖൽബ റഹീമിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ, ആരുടെ പേരാണോ അവിടെ ചേർക്കേണ്ടത് അവിടെ നിങ്ങൾ പേര് ചേർത്ത് ഈ ദുആ മനസ്സറിഞ്ഞ് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഇതിൻ്റെ അർത്ഥം അത്യധികം ശക്തിയുടയവനായ മയം ചെയ്യുന്ന അള്ളാഹുവേ, എനിക്ക് മയം ചെയ്ത് തരണമേ. ഇന്നാലിന്ന വ്യക്തിയുടെ ഹൃദയത്തെ നിന്റെ കാരുണ്യം കൊണ്ട് നന്നാക്കി തരണമേ റബ്ബേ. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ തീർച്ചയായും ആ ആൾക്ക് നിങ്ങളോട് സ്നേഹം
ഉണ്ടാകുന്നതാണ്.
ഈ ദുആ ചെയ്തതിന് ശേഷം വീണ്ടും പതിനൊന്ന് സ്വലാത്ത്, ഏത് സ്വലാത്താണോ നിങ്ങൾ തുടക്കത്തിൽ ചൊല്ലിയത് ആ സ്വലാത്ത് വീണ്ടും പതിനൊന്ന് തവണ ആവർത്തിക്കുക. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക.